മഹാലക്ഷ്മി സീരിയലിൻ്റെ പുതിയൊരു എപ്പിസോഡിലോട്ട് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ കരുണാലയത്തിൽ മഹാലക്ഷ്മിയെ ഒഴിപ്പിക്കാൻ വേണ്ടിയുള്ള പൂജയും മന്ത്രവുമെല്ലാം നടക്കാനുള്ള തയ്യാറെടുപ്പ് നടക്കുകയാണ്. അതേസമയം അങ്ങോട്ടേക്ക് എല്ലാ കാര്യങ്ങൾക്കും ചെയ്യാനായിട്ട് കരുണയും ഉണ്ണിയുമെല്ലാം എത്തുന്നുണ്ട്. കരുണ കളം വരയ്ക്കുന്ന കാര്യത്തിലെല്ലാം സഹായിക്കുന്നൊക്കെയുണ്ട്. പിന്നീട് മോഹിനിയോടും ഈ പൂജയിൽ പങ്കെടുക്കണമെന്ന് ഉള്ള കാര്യം മന്ത്രവാദി പറയുന്നുണ്ട്. പക്ഷേ മോഹിനി അതിനൊന്നും സമ്മതിക്കുന്നില്ല. അപ്പോൾ മുത്തശ്ശിയും പ്രതാപനും കൂടെ മന്ത്രവാദിയോടായിട്ട് പറയുന്നുണ്ട്, അവളുടെ ശരീരത്തിൽ മാത്രമാണ് അവൾ കയറിയിരിക്കുന്നത്, അതുകൊണ്ട് ഒട്ടും നിർബന്ധിക്കണ്ട, നിർബന്ധിച്ചാൽ ചിലപ്പോൾ ഇവിടെ ആകെ പ്രശ്നമാകും, അതുകൊണ്ട് നമ്മൾക്ക് പൂജ നടത്താമെന്ന് പറയുന്നുണ്ട്. അവളില്ലെങ്കിൽ സാരമില്ല എന്ന് പറയുകയാണ്. പക്ഷേ മോഹിനിയാണെങ്കിൽ മന്ത്രവാദിയെ തുറിച്ചു നോക്കുകയും എല്ലാം ചെയ്യുന്നത് കാണുമ്പോൾ മന്ത്രവാദിക്ക് മനസ്സിലാകുന്നുണ്ട്, ശരിയാണ് ഇവർ പറഞ്ഞത്, ഇവളുടെ ശരീരത്തിൽ തന്നെയാണ് അവളുടെ മകളുടെ പ്രേതം കയറിയിരിക്കുന്നതെന്ന് മനസ്സിലാകുന്നുണ്ട്. ഈ പൂജ ചെയ്ത് കഴിഞ്ഞാലെങ്കിലും അവളുടെ ശല്യം ഞങ്ങൾക്ക് മാറിക്കിട്ടണമെന്ന് പ്രതാപനും മുത്തശ്ശിയും മന്ത്രവാദിയോടായിട്ട് പറയുന്നുണ്ട്. അങ്ങനെ മന്ത്രവാദി പറയുന്നുണ്ട്, നിങ്ങൾ ഒന്നുകൊണ്ടും പേടിക്കണ്ട, ഇതോടുകൂടി ഇവളുടെ ശല്യം ഇല്ലാതാകും, ഈ കുടത്തിൽ ഞാൻ ആവാഹിച്ചിരുത്തും ഇവളെ, അതുകൊണ്ട് നിങ്ങളൊന്നുകൊണ്ടും ഭയപ്പെടണ്ട എന്നൊക്കെ പറയുന്നുണ്ട്. പിന്നീട് മാർക്കോയും കണ്ണനും മഹാലക്ഷ്മിയും അനന്തവുമെല്ലാം കൂടെ കരുണാലയത്തിലോട്ട് എത്തുന്നുണ്ട്. പക്ഷേ റോഡിൽ വെച്ച് തന്നെ അവർ പറയുന്നുണ്ട്, മാർക്കോ പറയുന്നു മഹാലക്ഷ്മി ഒരിക്കൽ കൂടി അവരുടെ മുന്നിലോട്ട് പ്രേതമായിട്ട് ചെല്ലണമെന്ന് പറയുകയാണ്. മഹാലക്ഷ്മി അതിന് സമ്മതിക്കുന്നെല്ലാമുണ്ട്. അങ്ങനെ മഹാലക്ഷ്മി മുടിയെല്ലാം അഴിച്ചിട്ടുകൊണ്ട് പൂജയും മന്ത്രവും നടക്കുന്നിടത്തോട്ട് എത്തുന്നുണ്ട്. അത് കാണുമ്പോഴത്തേക്കും എല്ലാവരും ഭയപ്പെടുന്നുണ്ട്. എന്നെ ചിതയിൽ വെച്ച് കത്തിച്ച ആരെയും ഞാൻ വെറുതെ വിടില്ല, എൻ്റെ പ്രതികാരം തീരാതെ ഞാൻ ഈ ഭൂമിയിൽ നിന്നും വിട്ടുപോകില്ല എന്ന് പറഞ്ഞുകൊണ്ട് മഹാലക്ഷ്മി ആ കളമെല്ലാം ആകെ നശിപ്പിക്കുന്നുണ്ട്. അതെല്ലാം കാണുമ്പോഴേക്കും മന്ത്രവാദിയും അവരെല്ലാവരും ഭയപ്പെടുന്നുണ്ട്. അങ്ങനെ മന്ത്രവാദി പേടിച്ച് അവിടെ നിന്ന് ഓടിപ്പോവുകയാണ്. കുടത്തിൽ ആവാഹിച്ചെന്ന് പറഞ്ഞ മഹാലക്ഷ്മി ഇവരുടെ മുന്നിൽ പ്രത്യക്ഷപ്പെട്ടത് കണ്ടപ്പോൾ മുത്തശ്ശിയും പ്രതാപനും കരുണയും ഉണ്ണിയുമെല്ലാം ആകെ ഭയപ്പെടുന്നുണ്ട്. പക്ഷെ മോഹിനിക്ക് മാത്രം സന്തോഷമാകുന്നുണ്ട്. ഇതേ സമയം ദുർഗയും മേഘനാഥനും പറയുന്നുണ്ട്, എന്താണെങ്കിലും അവിടുത്തെ പൂജയും മന്ത്രവാദവും എല്ലാം കഴിഞ്ഞു കഴിയുമ്പോൾ ഇവളുടെ ശല്യം നമ്മൾക്ക് എന്നേക്കുമായിട്ട് തീരും, അതുകൊണ്ട് ഇനി സമാധാനമായിട്ടിരിക്കാം, ഇനി ഒരിക്കലും അവളുടെ ശല്യം നമ്മൾക്കുണ്ടാകില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് സന്തോഷത്തോടു കൂടി ഇരിക്കുകയാണ്. അത് കേൾക്കുമ്പോൾ മഞ്ജു പറയുന്നുണ്ട്, ആരും അത്ര സന്തോഷിക്കണ്ട, കണ്ണേട്ടൻ്റെ ജീവൻ്റെ പാതിയായ ഏട്ടത്തിക്ക് എന്തെങ്കിലും സംഭവിച്ചിട്ടുണ്ടെങ്കിൽ അതിൻ്റെ പിന്നിൽ നിങ്ങൾ തന്നെയാണെന്നുള്ള കാര്യം കണ്ണേട്ടൻ നന്നായിട്ടറിയാം, കണ്ണേട്ടനെ ആരും പറ്റിക്കാമെന്ന് വിചാരിക്കണ്ട എന്നൊക്കെ പറയുന്നത് കേൾക്കുമ്പോൾ മേഘനാഥൻ പറയുന്നുണ്ട്, അപ്പച്ചി ഞാൻ പറഞ്ഞില്ലേ, ഇവളെപ്പോഴും അവരുടെ സൈഡായിട്ടാണ് സംസാരിക്കുന്നത്, ഇവൾക്കിതെന്ത് പറ്റിയെന്ന് മാത്രമാണ് എനിക്കറിയില്ല എന്ന് പറയുന്നുണ്ട്. പിന്നീട് കണ്ണനും മഹാലക്ഷ്മിയും അനന്തവും മാർക്കോയും കൂടെ കമലേശ്വരത്തെത്തുന്നുണ്ട്. എന്നിട്ട് മഹാലക്ഷ്മിയോട് പറയുന്നുണ്ട്, നിങ്ങൾ ഇവിടെ ഇരിക്കും, ഞാൻ ആദ്യം ഇറങ്ങിച്ചെല്ലാമെന്ന് പറഞ്ഞുകൊണ്ട് നമ്മുടെ മാർക്കോ ഇറങ്ങുന്നുണ്ട്. എന്നിട്ട് മാർക്കോ അങ്ങോട്ട് ചെല്ലുമ്പോഴത്തേക്കും നീ എന്താണ് ഇവിടെ വന്നിരിക്കുന്നതെന്നൊക്കെ മേഘനാഥൻ ചോദിക്കുന്നുണ്ട്. കരുണാലയത്തിൽ നടക്കുന്ന പൂജയിലും മന്ത്രവാദത്തിലുമൊക്കെ മഹാലക്ഷ്മിയുടെ പ്രേതം ഒഴിഞ്ഞു പോകുന്നു ഓർത്തല്ലേ നിങ്ങളെല്ലാവരും ഇരിക്കുന്നത്. എന്നാൽ മഹാലക്ഷ്മി തന്നെ അതെല്ലാം കുളമാക്കി എന്ന് പറഞ്ഞുകൊണ്ട് അവിടെ വെച്ചെടുത്തിട്ടുള്ള വീഡിയോ എല്ലാം കാണിച്ചു കൊടുക്കുന്നുണ്ട് മേഘനാഥനെ. അത് കാണുമ്പോൾ മേഘനാഥൻ ഞെട്ടിത്തരിച്ചു പോകുന്നുണ്ട്. അപ്പോൾ കണ്ണൻ അങ്ങോട്ട് വരുന്നുണ്ട്. അത് കാണുമ്പോൾ ദുർഗ കണ്ണൻ്റെ അടുത്ത് ചെന്ന്, മോനെ, മഹാലക്ഷ്മിയെ കാണാത്തതിൽ എനിക്ക് വളരെ വിഷമമുണ്ട് മോനെ, എന്ത് ചെയ്യും എന്നൊക്കെ പറഞ്ഞുകൊണ്ട് സഹതാപം കാണിക്കുന്ന സമയത്ത് കണ്ണൻ പറയുന്നുണ്ട്, നിങ്ങളുടെ ഒന്നും സഹതാപം എനിക്ക് കാണേണ്ട കാര്യമില്ല. നിങ്ങൾ എൻ്റെ മഹാലക്ഷ്മിയോട് ചെയ്ത ക്രൂരതയ്ക്ക് നിങ്ങൾക്ക് ഞാൻ തക്കതായിട്ടുള്ള ശിക്ഷ തന്നെ തന്നിരിക്കുമെന്ന് പറയുന്നുണ്ട്. എന്നിട്ട് മഹാലക്ഷ്മിയോട് ചെയ്തിട്ടുള്ള എല്ലാ കാര്യങ്ങളും കണ്ണൻ എണ്ണി എണ്ണി പറയുന്നുണ്ട്. അത് കേൾക്കുമ്പോൾ മേഘനാഥനും ദുർഗയും ഞെട്ടുന്നുണ്ട്. അങ്ങനെ മഹാലക്ഷ്മിയെ ചിതയിൽ വെച്ച് കത്തിച്ച കാര്യവുമെല്ലാം വീഡിയോ സഹിതം കാണിച്ചു കൊടുക്കുന്നുണ്ട് കണ്ണൻ. ഇനി നമ്മൾ എന്തു പറഞ്ഞിട്ടും ഒരു രക്ഷയില്ല എന്നുള്ള കാര്യം മേഘനാഥനും ദുർഗയ്ക്കും മനസ്സിലാകുന്നുണ്ട്. പക്ഷേ മഞ്ജുവിന് ഇതെല്ലാം കേൾക്കുമ്പോൾ വളരെ സന്തോഷമാകുന്നുണ്ട്. നിങ്ങൾ എത്ര വിചാരിച്ചാലും എന്നിൽ നിന്ന് എൻ്റെ മഹാലക്ഷ്മിയെ പിരിക്കാൻ ദൈവത്തിനല്ലാതെ നിങ്ങൾക്ക് ആർക്കും ഒന്നും പറ്റില്ല എന്ന് പറഞ്ഞുകൊണ്ട് മഹാലക്ഷ്മിയെ കണ്ണൻ അങ്ങോട്ട് വിളിക്കുന്നുണ്ട്. അത് മഹാലക്ഷ്മി അങ്ങനെ അങ്ങോട്ട് വരുന്നത് കാണുമ്പോഴേക്കും മേഘനും ദുർഗയുമെല്ലാം ആകെ സ്തംഭിച്ച് നിന്ന് പോവുകയാണ്. മരിച്ചെന്ന് വിചാരിച്ച് നിന്നവളാണല്ലോ ഈ ഞങ്ങളുടെ മുന്നിലോട്ട് വരുന്നതെന്ന് കാണുമ്പോൾ മേഘനും ദുർഗയുമെല്ലാം ആകെ പേടിച്ച് വിറയ്ക്കുന്നുണ്ട്. അങ്ങനെ വളരെ ഒരു ത്രില്ലിംഗ് എപ്പിസോഡാണ് ഇനി കാണാൻ കഴിയുന്നത്. പുതിയൊരു എപ്പിസോഡിനായിട്ട് നമുക്ക് കാത്തിരിക്കാം.